ഈ രണ്ട് സഭകളുടെ വിശ്വാസം ഒന്ന്. ഈ രണ്ട് സഭയിലുമുള്ള ആളുകൾ വിശ്വസിക്കുന്ന വിശ്വാസ സത്യം ഒന്ന് തന്നെ, ആരാധന ഒന്ന് തന്നെ, അനുഷ്ഠാനങ്ങൾ ഒന്ന് തന്നെ. ഞാനും അത് സമ്മതിക്കുന്നു. അച്ഛാ, ഒരു നിസ്സാരമായ ചോദ്യം ഇതോടൊന്ന് ഇതിനോട് ഒരുമിച്ച് ഞാൻ ചോദിച്ചു കൊള്ളട്ടെ. ഒരേ വിശ്വാസമുള്ള ഈ സഭാ മക്കളെ, പരിശുദ്ധ കാതോലിക്ക ബാവായെയും മെത്രാപ്പൊലിത്തമാരെയും വൈദികരെയും ലക്ഷക്കണക്കിന് ജനങ്ങളെയും പാത്രിയർക്കീസ് ബാവ പിന്നെ എന്തിനാണ് മുടക്കിയിരിക്കുന്നത്? വിശ്വാസ വിപരീതം ഉണ്ടാക്കുന്ന ആളുകളെ മുടക്കി മാറ്റുന്നതിൽ എനിക്ക് മനസ്സിലാക്കാം. അങ്ങ് തന്നെ പറയുന്നു ഒരേ വിശ്വാസമാണ്, വിശ്വാസത്തിലൊരു വ്യത്യാസവുമില്ല. ഒരേ ആരാധനയാണ്, അതിൽ വ്യത്യാസമില്ല. ഒരേ അനുഷ്ഠാനങ്ങളാണ്, അതിലും വ്യത്യാസമില്ല. പിന്നെ എന്തിന് മുടക്കി? ഈ മുടക്കല്ലേ മലങ്കര സഭയിലെ വഴക്കിന് കാരണം? എനിക്ക് കല്ലാപ്പാറ അച്ഛൻ നടത്തുന്ന ഒരാരാധനയിൽ സംബന്ധിക്കാൻ ഒരു വൈഷമ്യവുമില്ല. കാരണം അച്ഛനെ കാതോലിക്ക ബാവായോ അല്ലെങ്കിൽ ഓർത്തഡോക്സ് സഭയോ മുടക്കിയിട്ടില്ല. എന്നാൽ അച്ഛന് എൻ്റെ കൂടെ ഒരാരാധനയ്ക്ക് വരാൻ ഇന്ന് തടസ്സമുണ്ട്. പാത്രിയർക്കീസ് ബാവായുടെ മുടക്കാണ് ആ തടസ്സം. ഈ തടസ്സം മാറ്റിയാൽ മലങ്കര സഭയിൽ സമാധാനത്തിന് പിന്നെ യാക്കോബായ വിഭാഗത്തിന് എന്ത് പ്രയാസമാണുള്ളത്? അന്യോന്യം ആരാധനയിൽ പങ്കെടുപ്പിക്കാതിരിക്കാൻ വളരെ തന്ത്രപരമായി ചെയ്തതല്ലേ മുടക്ക്? ഏതെങ്കിലും വേദവിപരീതം ഓർത്തഡോക്സ് സഭയിലെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? മാർത്തോമാ ശ്ലീഹ ഇന്ത്യയിൽ വന്നിട്ടില്ല എന്ന് ഒരു വിശ്വാസി പറഞ്ഞാൽ അത് വേദവിപരീതമാകുമോ? അതൊരു ചരിത്ര വസ്തുത സംബന്ധിച്ച അഭിപ്രായ വ്യത്യാസം മാത്രമല്ലേ? മാർത്തോമാ ശ്ലീഹായ്ക്ക് ഒരു സിംഹാസനമുണ്ട് എന്ന് വിശ്വസിച്ചാൽ അത് വേദവിപരീതമാകുമോ? വേദപുസ്തകത്തിൽ തന്നെ പന്ത്രണ്ട് അപ്പോസ്തലന്മാർക്കും സിംഹാസനമുള്ളതായിട്ടല്ലേ പറയുന്നത്? പിന്നെ എന്തിനു മുടക്കി? എന്ത് വേദവിപരീതമാണ് ഓർത്തഡോക്സുകാർ ചെയ്തിട്ടുള്ളത്? ഈ മുടക്ക് കാരണമാണ് ഇന്ന് ഈ സഭയിൽ ഈ അസമാധാനം നിലനിൽക്കുന്നത്. അന്യോന്യം യോജിച്ചു പോകാൻ കഴിയില്ല. പല സ്ഥലങ്ങളിലും ഈ മുടക്ക് വൈദികരും ജനങ്ങളും അംഗീകരിക്കുന്നില്ലെങ്കിലും ഈ മുടക്ക് നിലനിൽക്കുന്നിടത്തോളം കാലം ഈ സഭയിൽ എങ്ങനെ സമാധാനം ഉണ്ടാക്കാൻ കഴിയും എന്ന് പ്രിയപ്പെട്ട അച്ഛൻ ആലോചിക്കണമെന്നാണ് എനിക്ക് പറയുവാനുള്ളത്. ഈ മുടക്കിന് ഓർത്തഡോക്സ് വിഭാഗം യാതൊരു വിലയും കൽപ്പിക്കുന്നില്ല. എന്നാൽ യാക്കോബായ വിഭാഗം ഈ മുടക്കിന് വില കൽപ്പിക്കുന്നത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ട് മലങ്കര സഭയിൽ ആളുകൾ ഒരുമിച്ച് ആരാധനയിൽ പങ്കെടുക്കുകയും സമാധാനപരമായി പോവുകയും ചെയ്യണമെങ്കിൽ പാത്രിയർക്കീസ് ബാവ ചെയ്യേണ്ട ആദ്യത്തെ കാര്യം അനാവശ്യമായി അനധികൃതമായി യാതൊരു മര്യാദയുമില്ലാതെ നടത്തിയ ആ മുടക്ക് പിൻവലിച്ചിരിക്കുന്നതായി ജനങ്ങളെ അറിയിക്കുകയാണ് ചെയ്യേണ്ടത്.